ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നലത്തെ ക്ലാസ്സിൽ BARNABAS എന്ന കഥാപാത്രത്തെക്കുറിച്ച് ആമുഖമായി പറയുവാൻ ദൈവം കൃപ ചെയ്തു. ഇന്ന് BARNABAS പ്രബോധനപുത്രൻ എന്ന വിഷയത്തെ ആസ്പദമാക്കി ചില കാര്യങ്ങൾ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ നാല് മുപ്പത്തിയാറ്. പ്രബോധനപുത്രൻ എന്ന് അർത്ഥമുള്ള BARNABAS എന്ന് അപ്പോസ്തലന്മാർ മറുപേർ വിളിച്ച കുപ്രദ്വീപുകാരനായ യോസേഫ്. BARNABAS എന്ന വാക്കിൻ്റെ അർത്ഥം പ്രബോധനപുത്രൻ, son of encouragement. Original Greek word പാരാക്ലീസസ് എന്നാണ്. എന്ന് പറഞ്ഞാൽ എൻകറേജ്മെൻറ്റ്, കംഫർട്ട്, എക്സോർട്ടേഷൻ അഥവാ പ്രോത്സാഹനം, ആശ്വാസം, സ്വാന്തനം, ഉപദേശം എന്നെല്ലാമാണ്. ബർന്നബാസിന് തൻ്റെ മാതാപിതാക്കൾ നൽകിയ ജോസഫ് എന്ന പേരിൻ്റെ അർത്ഥം മേ ഗോഡ് ഇൻക്രീസ്, ദൈവം വർദ്ധിപ്പിക്കട്ടെ എന്നാണ്. അപ്പോസ്തലന്മാർ ജോസഫിൽ കണ്ട കഴിവിൻ്റെ സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പേര് മാറ്റി BARNABAS എന്ന പേർ നൽകി. അവർ ജോസഫിൽ കണ്ട ഗുണങ്ങൾ സഹവിശ്വാസികളെ ആശ്വസിപ്പിക്കുക, കരുതുക, പ്രോത്സാഹിപ്പിക്കുക, ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുക എന്നിവയാണ്. ഒരുപക്ഷെ ബർന്നബാസിൻ്റെ മാതാപിതാക്കന്മാരിൽ നിന്ന് ലഭിച്ച ഗുണങ്ങൾ ആയിരിക്കാം. അപ്പോസ്തലന്മാർ പാരിതോഷികമായി BARNABAS എന്ന പേർ നൽകി. പ്രബോധനപുത്രൻ, സൺ ഓഫ് എൻകറേജ്മെൻറ്റ്. തന്നിൽ അടങ്ങിയിരിക്കുന്ന ഗുണങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഉറപ്പിച്ചുകൊണ്ട് പുത്രൻ, സൺ, പ്രബോധനപുത്രൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. യേശുക്രിസ്തു യാക്കോബിനും യോഹന്നാനും എന്തു പേരാണ് നൽകിയത്? ഇടിമക്കൾ, സൺ ഓഫ് തണ്ടർ. മർക്കോസ് മൂന്നിൻ്റെ പതിനേഴ്. കോപത്തിൻ്റെ മക്കൾ ആയിരുന്ന നമുക്ക് ദൈവത്തിൻ്റെ മക്കൾ, വെളിച്ചത്തിൻ്റെ മക്കൾ എന്ന വിലയേറിയ പദവി നൽകിയിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ലൂക്കോസ് പത്തിൻ്റെ ഒന്ന്. യേശു കർത്താവ് എഴുപത് പേരെ പട്ടണങ്ങളിലേക്ക് ചെന്നായ്ക്കളുടെ നടുവിൽ കുഞ്ഞാടുകളെ പോലെ അയച്ചു. അവരിൽ ഒരാൾ BARNABAS ആയിരുന്നു എന്ന് പറയപ്പെടുന്നു.
വചനത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ആ എഴുപത് പേർ സന്തോഷത്തോടെ മടങ്ങി വന്നപ്പോൾ യേശുക്രിസ്തുവിൻ്റെ പ്രോത്സാഹനത്തിൻ്റെ വാക്കുകൾ എന്തായിരുന്നു? നിങ്ങളുടെ പേർ സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നതിലത്രേ സന്തോഷിപ്പീൻ. നമ്മുടെ പേരും സ്വർഗത്തിൽ ജീവപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതോർത്ത് സന്തോഷിക്കാം, ദൈവത്തെ സ്തുതിക്കാം. യെരുശലേമിലെ സഭ ബർന്നബാസിനെ തിരഞ്ഞെടുത്ത് അന്ത്യോക്യ സഭയിലേക്ക് അയച്ചു. ബർന്നബാസ് എന്താണ് ചെയ്തത്? പുതിയതായി വിശ്വസിച്ച് കർത്താവിങ്കിലേക്ക് വന്നവരെ ഹൃദയനിർണയത്തോടെ ചേർന്നു നിൽപ്പാൻ തക്കവണ്ണം പ്രബോധിപ്പിച്ചു. ദൈവരാജ്യത്തെ ചൂണ്ടിക്കാണിച്ച് അവരെ പ്രോത്സാഹിപ്പിച്ചു. ദൈവകൃപ കണ്ട് സന്തോഷിക്കുവാനും അനേകം പേർ കർത്താവിൽ വിശ്വസിക്കുവാനും ഇടയായി. ബർന്നബാസിന്റെ കരുതൽ, പരോപകാരം, സ്നേഹം, പ്രോത്സാഹനം, ഉപദേശം നാം മാതൃകയാക്കേണ്ട ഗുണങ്ങളാണ്. ഇന്ന് എല്ലാവർക്കും വളരെ തിരക്കേറിയ ജീവിത സാഹചര്യങ്ങളാണ്. അതുകൊണ്ട് സഹവിശ്വാസികളെക്കുറിച്ച് അന്വേഷിക്കുവാൻ സമയം കണ്ടെത്താറില്ല. എന്നാൽ അപ്പോസ്തലനായ പൗലോസും ബർന്നബാസും എന്താണ് ചെയ്തത്? അപ്പോസ്തല പ്രവൃത്തി പതിനാല് ഇരുപത്തിരണ്ട്. വിശ്വാസത്തിൽ നിലനിൽക്കണം എന്നും നാം അനേകം കഷ്ടങ്ങളിൽ കൂടി ദൈവരാജ്യത്തിൽ കടക്കേണ്ടതാവുന്നു എന്നും പ്രബോധിപ്പിച്ച് ശിഷ്യന്മാരുടെ മനസ്സ് ഉറപ്പിച്ചു പോന്നു. സഹവിശ്വാസികളുടെ ആവശ്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയും ആത്മീയ വളർച്ചയിൽ പ്രോത്സാഹിപ്പിക്കുകയും കഷ്ടങ്ങളിൽ ആശ്വാസം പകരുകയും ചെയ്യുവാൻ സമയം കണ്ടെത്തിയാൽ നമ്മുടെ സഭയിലും അനേകം പ്രബോധനപുത്രന്മാരും പുത്രിമാരും എഴുന്നേൽക്കും. ഒരു ബർന്നബാസായി മാറുവാൻ കഴിയട്ടെ. നമ്മുടെ വാക്ക്, പ്രവൃത്തി, പ്രോത്സാഹനം അനേകം പേരെ ഇരുളിൽ നിന്നും വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുവാനും ശക്തിപ്പെടുത്തുവാനും പിന്മാറ്റക്കാരെ യഥാസ്ഥാനപ്പെടുത്തുവാനും ഇടയാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ക്രിസ്തീയ ജീവിതം തുടരാം. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.